ഇപ്പോൾ മാധ്യമപ്രവർത്തകൻ ഷാജി ജോസഫ് ചേരുന്നു. ഷാജി ജോസഫ്, NDA സംബന്ധിച്ചിടത്തോളം അവർക്ക് സർക്കാർ രൂപീകരിക്കാൻ എന്തെങ്കിലും പ്രതിസന്ധി ഉള്ളതായി താങ്കൾ വിലയിരുത്തുന്നുണ്ടോ?
സാങ്കേതികമായി പറഞ്ഞാൽ NDA സംബന്ധിച്ചിടത്തോളം ഗവൺമെന്റ് ഫോർമേഷൻ എന്ന് പറയുന്ന പ്രക്രിയ വളരെ സ്മൂത്തായി നടക്കേണ്ടതാണ്. പക്ഷെ ഒരു കാര്യം നമ്മൾ വിചാരിക്കുക, BJPയുടെ നേതൃത്വത്തിൽ ഒരു ഗവൺമെന്റ് ഉണ്ടാകണമെങ്കിൽ ആ ഗവൺമെന്റിന് TDPയുടെയും ജനതാദൾ യുണൈറ്റഡിന്റെയും പിന്തുണ ഉറപ്പാക്കേണ്ടിയിരിക്കുന്നു. ഈ പിന്തുണ ഉറപ്പാക്കുന്ന പ്രക്രിയ ഇന്ന് അവർ പൂർണ്ണമാക്കിയാൽ അതിന് BJP വലിയ ഒരു വില കൊടുക്കേണ്ടി വരുമെന്നുള്ള കാര്യത്തിൽ, പ്രത്യേകിച്ച് നരേന്ദ്രമോദി വലിയ വില കൊടുക്കേണ്ടി വരും. ഞാനിത് പറയാൻ കാരണം, യുണൈറ്റഡ് ആന്ധ്ര വിഭജനത്തിന് ശേഷം ആന്ധ്രയ്ക്ക് ഹൈദരാബാദ് നഷ്ടപ്പെട്ടതിലൂടെയുള്ള ഒരു വലിയ നഷ്ടമുണ്ട്. അത് കോമ്പൻസേറ്റ് ചെയ്യേണ്ടത് കേന്ദ്ര സർക്കാരാണ്. അത് അന്നത്തെ കേന്ദ്ര സർക്കാർ, UPAയുടെ കേന്ദ്ര സർക്കാർ അന്ന് വാഗ്ദാനം ചെയ്തതാണ്. അത് ഇതുവരെ മാറി മാറി വന്ന ഗവൺമെന്റുകൾ, പ്രത്യേകിച്ച് BJPയുടെ ഗവൺമെന്റ് അത് പൂർണ്ണമാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ആന്ധ്രാപ്രദേശിന് കൃത്യമായി ഒരു കോമ്പൻസേഷൻ, ഒരു സ്പെഷ്യൽ സ്റ്റേറ്റസിലൂടെയുള്ള സഹായം ലഭിക്കണമെന്നത് ചന്ദ്രബാബു നായിഡുവിന്റെ ആവശ്യമായിരിക്കും. അതിനു മുൻപിൽ BJPക്ക് ആ ആവശ്യം ഫുൾഫിൽ ചെയ്യാതിരിക്കാൻ പറ്റില്ല. ഇതേ സ്ഥിതിയാണ് അൺഡിവൈഡഡ് ബീഹാറിൽ നിന്ന് ജാർഖണ്ഡ് ക്രിയേറ്റ് ചെയ്തപ്പോൾ അന്നത്തെ ഏറ്റവും കൂടുതൽ വരുമാനമുണ്ടായിരുന്ന മേഖലകളാണ് ജാർഖണ്ഡിലേക്ക് പോയത്. അന്നത്തെ ഗവൺമെന്റ്, അതായത് വാജ്പേയി ഗവൺമെന്റ് പ്രോമിസ് ചെയ്യുന്നു അവർക്കും ഒരു പ്രത്യേക പാക്കേജ് കൊടുക്കുമെന്ന്. ബീഹാറിൽ കഴിഞ്ഞ ഒരു 2 ദശാബ്ദക്കാലം, അതായത് 2000-ന് ശേഷം ഇങ്ങോട്ട് ബീഹാറിലെ ഗവൺമെന്റ് ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ബീഹാറിലെ രാഷ്ട്രീയം തന്നെ ഈ ഒരു ആവശ്യത്തിന്റെ പേരിൽ പലകുറി അങ്ങോട്ടും ഇങ്ങോട്ടും മറിഞ്ഞതാണ്. എന്നാൽ നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് കഴിഞ്ഞ 10 വർഷം ഈ പ്രോമിസിൽ നിന്ന് ഒളിച്ചു കളിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ നിതീഷ് കുമാറിനും ഉറപ്പായിട്ടും ഇങ്ങനെ ഒരു ആവശ്യമുണ്ടാകും. ഇതിനുമപ്പുറം നമുക്കറിയാം നരേന്ദ്രമോദിയുടെയും BJPയുടെയും ഒരു പൊളിറ്റിക്കൽ വർക്കിംഗ് സ്റ്റൈൽ, കൂടെ നിൽക്കുന്നവരെ പിളർത്തുക, അവരെ ബലഹീനരാക്കുക, അങ്ങനെ ആ പാർട്ടികൾ, അത് നമ്മൾ മഹാരാഷ്ട്രയിൽ കണ്ടതാണ്, ഏറ്റവും അടുത്ത് മഹാരാഷ്ട്രയിൽ കണ്ടതാണ്. അതുകൊണ്ട് വളരെ കെയർഫുൾ ആയിട്ടായിരിക്കും നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡുവും ഈ നരേന്ദ്രമോദിയുടെ ഗവൺമെന്റുമായി ബന്ധപ്പെടുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഗവൺമെന്റ് ഫോർമേഷൻ സാങ്കേതികമായി സ്മൂത്ത് ആണെങ്കിലും ഇതിന്റെ പിറകിലെ ചില നീക്കങ്ങൾ അത് വളരെ ശക്തമായിരിക്കും. അതിനു മുൻപിൽ ശ്രീ നരേന്ദ്രമോദി ഏറ്റവും നമ്മളിനി കാണാൻ പോകുന്നത് 10 വർഷമായി കണ്ട നരേന്ദ്രമോദിയല്ല, ബലഹീനനായ, നന്നേ ബലഹീനനായ ഒരു പ്രധാനമന്ത്രിയായി നമ്മൾ കാണുന്നത്. പക്ഷേ ഈ ഗവൺമെന്റ് ഫോം ചെയ്ത് കഴിഞ്ഞാൽ പാർലമെന്റിൽ അവരവരുടെ ഭൂരിപക്ഷം തെളിയിച്ചാൽ പിന്നീട് അങ്ങോട്ട് പ്രതിപക്ഷത്തെ പിളർത്താനുള്ള നീക്കങ്ങൾ ഉണ്ടാകും. അതിനെ കോൺഗ്രസും മറ്റ് പ്രതിപക്ഷ പാർട്ടികളും എങ്ങനെ നേരിടുമെന്നും അതിനെ എങ്ങനെ പ്രതിരോധിക്കുമെന്നുള്ളതാണ് ഇനി നമുക്ക് മുമ്പിലുള്ള ചോദ്യം.
NDAയെ സംബന്ധിച്ച് അവരുടെ പാർലമെൻ്ററി പാർട്ടി യോഗം, BJPയെ സംബന്ധിച്ച് അവരുടെ പാർലമെൻ്ററി പാർട്ടി യോഗം ഇതുവരെയും ചേർന്നിട്ടില്ല. ഈ പാർലമെൻ്ററി പാർട്ടി യോഗത്തിൽ മോദി അല്ലാതെ മറ്റൊരു പേര് ഉയർന്നു വരാനുള്ള സാധ്യത താങ്കൾ കാണുന്നുണ്ടോ?
എനിക്ക് ആ കാര്യത്തിൽ ഞാൻ ഇന്നലത്തെ ചർച്ചയിലും കൈരളിയിൽ പറഞ്ഞിരുന്നു, അങ്ങനെ ഒരു കാര്യം ഉണ്ടാകണമെങ്കിൽ മോദി മാറി മറ്റൊരാൾ പ്രധാനമന്ത്രിയാകണമെന്ന ഒരാവശ്യം ഉയരണമെങ്കിൽ അത് BJPയുടെ പാർലമെന്ററി പാർട്ടിയിലെയും BJPയുടെ സംഘടനയിലെയും മുതിർന്ന നേതാക്കൾ, അതിനുമപ്പുറം രാഷ്ട്രീയ സ്വയം സേവക് സംഘിന്റെ ഒരു പിന്തുണയോടെ ഇങ്ങനെ ഒരു നീക്കം നടന്നാൽ മാത്രമേ അങ്ങനെ ഒരു ആവശ്യം പരസ്യമായി ഉണ്ടാകുകയുള്ളൂ. ഒരു കാര്യം ശരിയാണ്, BJPയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 10 വർഷക്കാലം മോദി തരംഗമായിരുന്നു, BJP തരംഗമല്ലായിരുന്നു. അതുകൊണ്ട് സംഘടനയ്ക്ക് മേളിൽ, അത് RSSും ഇപ്പോൾ പറയുന്നത് അതാണ്, സംഘടനയ്ക്കും അപ്പുറം ഒരു വ്യക്തി വളരുന്നത് പാർട്ടിക്കോ സംഘിനോ അത്ര ഭൂഷണമല്ല എന്നൊരു റിയലൈസേഷൻ അതിപ്പോൾ BJPയിലുണ്ട്, സംഘ് പരിവാറിലുണ്ട്. അതുകൊണ്ട് മോദി മാറണമെന്നാവശ്യപ്പെട്ടാൽ, പക്ഷെ അങ്ങനെ ഒരു ആവശ്യം നടക്കണം, അതിനെ വളരെ സമ്മർദ്ദത്തിൽ കൊണ്ടുവരണമെങ്കിൽ, മോദിയെ സമ്മർദ്ദത്തിൽ കൊണ്ടുവരണമെങ്കിൽ മോദിയെ മാറ്റണമെന്ന് സംഘിനും BJP നേതൃത്വത്തിനും അങ്ങനെ ഒരു നിർബന്ധമുണ്ടാകണമെങ്കിൽ ആ ഡിമാൻഡ് നിതീഷ് കുമാറിൽ നിന്നും TDP നേതാവായ ചന്ദ്രബാബു നായിഡുവിൽ നിന്നുണ്ടാകണം. നമുക്കറിയാം, കേരളത്തിൽ UDF ഭരണത്തിൽ വരുമ്പോൾ കോൺഗ്രസിൽ നിന്ന് ആരാവണം മുഖ്യമന്ത്രി എന്ന് തീരുമാനിക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നത്, അല്ലെങ്കിൽ ആദ്യത്തെ പങ്ക് വഹിക്കുന്ന മുസ്ലിം ലീഗും കേരള കോൺഗ്രസുകളുമാണ്. അതുപോലൊരു നീക്കം ഇവിടെ ചന്ദ്രബാബു നായിഡുവിന്റെ ഭാഗത്തു നിന്നും നിതീഷ് കുമാറിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായാൽ തീർച്ചയായും മോദിക്ക് മാറി നിൽക്കേണ്ടി വരും. പക്ഷേ നിതീഷ് കുമാറിന്റെ ഇന്നത്തെ അവസ്ഥ എന്ന് പറയുന്നത് അങ്ങനെ ഒരു ഡിമാൻഡ് BJPക്ക് മുന്നിൽ വെക്കാൻ ഉതകുന്ന രീതിയിൽ ശക്തമല്ല. നിതീഷ് ഇലക്ഷനിൽ വലിയ വിജയം നേടിയെങ്കിലും ബീഹാറിലെ രാഷ്ട്രീയ സാമുദായിക രംഗത്ത് നിതീഷിനെ തള്ളിപ്പറയുന്ന വളരെ വലിയ ഒരു നേതൃത്വമുണ്ട്. അതുകൊണ്ട് നിതീഷ് അങ്ങനെ ഒരു നീക്കത്തിന് തയ്യാറാകുമെന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷെ ചന്ദ്രബാബു നായിഡു സ്ട്രിക്ട്ലി സ്പീക്കിംഗ് NDAയുടെ ഭാഗമല്ല. അവർ ഇലക്ഷനിൽ ഒരു ധാരണയുണ്ടാക്കി എന്നതല്ലാതെ ചന്ദ്രബാബു നായിഡു NDAയുടെ ഭാഗമല്ല. അതാണ് അതിന്റെ സാങ്കേതികത. ചന്ദ്രബാബു നായിഡു അങ്ങനെ ഒരു നീക്കം നടത്തിയാൽ, പ്രത്യേകിച്ച് ആന്ധ്രാപ്രദേശിലെ മതന്യൂനപക്ഷങ്ങളെ ജഗനിൽ നിന്ന് മാറ്റി നിർത്തി തന്നോടൊപ്പം കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് താല്പര്യം വന്നാൽ അദ്ദേഹം ഉറപ്പായിട്ടും അങ്ങനെ ഒരു ഡിമാൻഡ് BJP മുന്നിൽ വെക്കാൻ സാധ്യതയുണ്ട്. ഇതാണ് ഞാൻ കാണുന്ന പിക്ചർ.
ശ്രീ ഷാജി ജോസഫ്, 2004-ലും 2009-ലും BJP ദയനീയമായി പരാജയപ്പെട്ട് പിറന്തള്ളപ്പെടുന്ന ഒരവസ്ഥയിൽ നിന്ന് 2014-ൽ BJPയെ ഏതാണ്ട് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടുന്ന തരത്തിലും പിന്നീട് 2019-ൽ 303 സീറ്റിൻ്റെ വിജയത്തിലേക്കും എത്തിച്ച ആളാണ് നരേന്ദ്രമോദി. ഒപ്പം തന്നെ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ എന്തൊക്കെ അതിൻ്റെ അകത്ത് പോരായ്മ വന്നാൽ പോലും 240 സീറ്റ് ഇപ്പോഴും BJPക്ക് സ്വന്തമായുണ്ട്. അങ്ങനെയുള്ള ഒരു വ്യക്തിയെ പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റി ആലോചിക്കാൻ BJPയോ RSSോ തയ്യാറാകുമെന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
RSSനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു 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 പ്രത്യേക സാഹചര്യമുണ്ട്. 2025 എന്ന് പറയുന്നത് RSSന്റെ സെന്റിനറി ഇയർ ആണ്. അപ്പോൾ അവർക്ക് അനുകൂലമായ, സംഘിന് അനുകൂലമായ ഒരു ഗവൺമെന്റ് കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കണം, ഇന്ത്യയെ ഭരിക്കണം എന്നത് വളരെ വളരെ വലിയൊരു ആവശ്യമാണ് RSSന്.
തീർച്ചയായും നന്ദി ഷാജി ജോസഫ്.